സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. സുന്ദരമായ ഒരു പാദത്തിൻ്റെ യാത്ര, അതിൻ്റെ ഓർമ്മയിൽ ഒന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അഭിവന്യ ബർണബാസ് പിതാവിൻ്റെ ദീപ്തമായ സ്മരണയ്ക്ക് മുൻപിൽ അഭിമാനത്തോടെ നിൽക്കുകയാണ് മലങ്കര കത്തോലിക്ക സഭ. ഒന്നാം ഓർമ്മ പെരുന്നാൾ ഓഗസ്റ്റ് മാസം 26-ാം തീയതി സഭ കൊണ്ടാടുമ്പോൾ നമുക്ക് അഭിമാനത്തോടുകൂടി യാത്രയുടെ പൂർണ്ണതയിലേക്ക് എത്തിച്ച ആ സുന്ദരമായ പാദം നമുക്ക് ശക്തി നൽകുന്നതാണ്. സുന്ദരമായ പാദങ്ങൾ പട്ടുമെത്തയിലൂടെ യാത്രയിൽ സൃഷ്ടിക്കപ്പെട്ടതല്ല. ബർണബാസ് പിതാവിൻ്റെ യാത്ര കല്ലുകളും മുള്ളുകളും നിറഞ്ഞ യാത്രയായിരുന്നു. യേശുവിൻ്റെ ശിഷ്യൻ്റെ യാത്രയായിരുന്നു. യേശുവിൻ്റെ ശിഷ്യന് സുന്ദരമായ പാദങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് കല്ലുകളും മുള്ളുകളും നിറഞ്ഞ യാത്രയിലാണ്. 1960-ൽ ഏറത്ത് കുടുംബത്തിൽ ജനിച്ച ഈ മകൻ 1979-ൽ ബഥനി ആശ്രമത്തിൽ സന്യാസ വ്രതവാഗ്ദാനം ചെയ്തു. 1986-ൽ മലങ്കര കത്തോലിക്ക സഭയിലെ ഒരു പുരോഹിതനായി അഭിഷിക്തനായി. തുടർന്ന് 2007-ൽ ശ്രേഷ്ഠാചാര്യ പദവിയിലേക്ക് അഭിഷിക്തനായ അഭിവന്യ ജേക്കബ് മാർ ബർണബാസ് പിതാവ് ഈ സുന്ദരമായ പാതകൾ തൻ്റെ ജീവിതത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ 60 വർഷവും 8 മാസവും അധ്വാനിച്ചു. ഈ അധ്വാനത്തിൻ്റെ പൂർണ്ണതയുടെ ഒന്നാം ആണ്ട് നമ്മൾ സഭ ഒന്നാകെ ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ വ്യക്തിപരമായ എൻ്റെ ജീവിതത്തിൽ സ്പർശിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അഭിവന്ദ്യ പിതാവിനോടൊപ്പം എനിക്കും ഏറെ നാള് യാത്ര ചെയ്യാനായിട്ട് സാധിച്ചു. എൻ്റെ ദൈവശാസ്ത്ര പഠന കാലയളവിൽ എൻ്റെ റെക്ടറായിരുന്നു.
തുടർന്ന് കേരളത്തിന് പുറത്തുള്ള മലങ്കര കത്തോലിക്ക സഭയുടെ രൂപത അതിർത്തികൾക്ക് പുറത്തുള്ള മക്കളുടെ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന അപ്പസ്റ്റോലിക് വിസിറ്റേറ്ററായി അഭിവന്ദ്യ ബർണബാസ് പിതാവ് ശുശ്രൂഷ ചെയ്യുന്ന അവസരത്തിൽ പിതാവിനോടൊപ്പം ജീവിക്കാനും യാത്ര ചെയ്യാനും എനിക്ക് സാധിച്ചു. ശേഷം അതിൻ്റെ മൂന്നാം ഘട്ടമെന്നോളം പിതാവിൻ്റെ ഈ യാത്രയുടെ പൂർണ്ണതയുടെ അവസാന 4 മാസം താൻ രോഗിയായി ശുശ്രൂഷയിലായിരുന്ന സമയത്ത് അല്പമൊന്ന് അടുത്തറിയാനായിട്ട് എനിക്ക് സാധിച്ചു എന്നുള്ള സന്തോഷവും കൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കട്ടെ. അതിലേറ്റവും എന്നെ ആകർഷിച്ച ഒരു കാര്യം, ETRIയുടെ അപ്പസ്റ്റോലിക് വിസിറ്റേറ്ററായി ശുശ്രൂഷ ചെയ്യുന്ന കാലയളവിൽ 2012 നടക്കാൻ പോകുന്ന ആദ്യത്തെ സഭാ അസംബ്ലിയുടെ ഒരുക്കമായി അന്ന് നമുക്കൊരു മാർഗരേഖ സഭ തയ്യാറാക്കി തന്നു. അഭിവന്ദ്യ ബർണബാസ് പിതാവ് എന്നെ അത് ഏൽപ്പിച്ചുകൊണ്ട് എന്നോട് ആവശ്യപ്പെട്ടത് ഇതാണ്: ETRIയിലുള്ള എല്ലാ ഇടവകകളിലും ഈ മാർഗരേഖ നമ്മൾ എത്തിക്കുക മാത്രമല്ല, അവരെ അത് പഠിപ്പിക്കുക കൂടി ചെയ്യണം. അതിന് അച്ഛനെ ഞാൻ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ചത് ഞാൻ ഓർക്കുന്നു. അന്ന് ഞാനത് വായിച്ചു നോക്കിയിട്ട് അവൻ്റെ അടുത്ത് വന്ന് ഞാൻ പറഞ്ഞ ഒരു കാര്യം ഇതാണ്: പിതാവെ, ഇത് വായിച്ച് കുറേയൊക്കെ മനസ്സിലായി, എന്നാൽ ഇതിൻ്റെ ആഴം എനിക്ക് പിടികിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പിതാവിനോട് ആവശ്യപ്പെട്ടത്, അച്ഛാ, ഇത് തയ്യാറാക്കിയവരുടെ അടുത്തേക്ക് അച്ഛൻ പോകണം, അവരോട് സംസാരിക്കണം, അത് മനസ്സിലാക്കണം. എന്നിട്ട് ETRിലുള്ള നമ്മുടെ സഭാ മക്കൾക്ക് ഓരോ ഇടവകയിലും പോയി അച്ഛനിത് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ അടുത്ത പടി എന്നുള്ള രീതി ഇത് തയ്യാറാക്കിയവരെ ഞാൻ കണ്ടുമുട്ടുകയും അവരോട് സംവാദങ്ങൾ നടത്തി അത് മനസ്സിലാക്കിയതിന് ശേഷം തിരികെ ETRിലുള്ള എല്ലാ ഇടവകകളിലും പോയി ക്ലാസ് എടുക്കാനായിട്ട് സാധിച്ചത് എന്ന് ഞാൻ ഓർക്കുന്നു. ആ എൻ്റെ യാത്രയ്ക്ക് പിതാവ് എപ്പോഴും ശക്തിയായിരുന്നു. ഓരോ പ്രാവശ്യവും വിളിച്ചു ചോദിക്കും, അച്ഛാ, ക്ലാസ്സിന് എവിടം വരെയായി, എങ്ങനെ പോകുന്നു, സഭാ മക്കൾക്കിത് മനസ്സിലാകുന്നു, നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിൽ അവർ ഒരുക്കപ്പെടുന്നു എന്ന് ചോദിച്ചുകൊണ്ട് എന്നെ ശക്തിപ്പെടുത്തുന്നതും വ്യക്തിപരമായിട്ട് ആഴത്തിലേക്ക് ഈ സുവിശേഷത്തിന്റെ അനുഭവത്തിലേക്ക് ഇറങ്ങുന്നതും ഞാൻ ഇന്ന് തിരിച്ചറിയുകയാണ്. ആ യാത്രയുടെ ഒരു അടുത്ത ഘട്ടമെന്നുള്ള രീതിയിൽ 2012 സഭാ അസംബ്ലി നടന്നതിന് ശേഷം നമുക്കറിയാം, അഭിവന്ദ്യ ബർണബാസ് പിതാവായിരുന്നു സുവിശേഷ സംഘത്തിന്റെ നേതൃത്വം സഭാതലത്തിൽ ഏൽപ്പിക്കപ്പെട്ടത്. ബർണബാസ് പിതാവിന്റെ ആ നേതൃത്വം താൻ ശുശ്രൂഷ ചെയ്യുന്ന ETRിൽ അത് എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് അദ്ദേഹം ചിന്തിച്ചു. അതിന്റെ ഫലമായി 2013 ഏപ്രിൽ മാസത്തിൽ നമ്മൾ കാണുന്നു, ഒറീസയിൽ നിന്ന് നമ്മൾക്ക് 5 മക്കൾ മാമോദീസ നൽകുന്നത് നമ്മൾ കാണുകയാണ്. അവരെ ഈ മാമോദീസയ്ക്കായിട്ട് വിശ്വാസത്തിൽ ഒരുക്കാൻ എന്നെയും ആ കൂട്ടത്തിൽ ബർണബാസ് പിതാവ് ഒരുക്കി വിട്ടിരുന്നു എന്നത് ഞാൻ എപ്പോഴും ഓർക്കുന്നു. കൂദാശകളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും സഭയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും വിശ്വാസത്തെക്കുറിച്ച് പഠിപ്പിക്കുവാനും ഈ മക്കളുടെ അടുത്ത് ഞാൻ പോകുന്നു. തുടർന്ന് അവരെ ഒരുക്കിയതിന് ശേഷം നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ ബാവാ തിരുമേനിയുടെ നേതൃത്വത്തിൽ ഈ 5 മക്കൾക്ക് നമ്മൾ കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് മാമോദീസ കൊടുക്കുന്നത് ഞാൻ ഓർക്കുന്നു. അന്ന് മുതൽ ആരംഭിച്ച ഈ സുവിശേഷ പ്രക്രിയ ഇന്ന് ഈ രൂപതയിൽ ശക്തിപ്പെട്ട് വരികയാണ്. നമുക്ക് ഈ സുവിശേഷത്തിന്റെ യാത്ര നമുക്ക് സന്തോഷത്തോടു കൂടി ഓർക്കാം. മാർ ഇവാനിയോസ് പിതാവിന്റെ വാക്കുകൾ ബർണബാസ് പിതാവ് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. പറയുന്നത് ഇതാണ്: സുവിശേഷ പ്രഘോഷണത്തോളം ശ്രേഷ്ഠമായി ദൈവമഹത്വത്തിന് ഒന്നും തന്നെയില്ല എന്ന് മാർ ഇവാനിയോസ് പിതാവിന്റെ വാക്കുകൾ ബർണബാസ് പിതാവ് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, അതിലേക്ക് നമ്മളെ ആകർഷിക്കുന്നത് നമ്മൾ കാണുകയാണ്. പിന്നീടുള്ള അദ്ദേഹത്തിന്റെ യാത്രയിൽ അനേകർ അനുഭവിച്ചതാണ് സുവിശേഷത്തിന്റെ മൂല്യങ്ങളെക്കുറിച്ച്, സുവിശേഷ പ്രഘോഷണത്തെക്കുറിച്ച്. ഒരു ചെറിയ തീപ്പൊരി അനേകരുടെ ഹൃദയങ്ങളിൽ ഇടാൻ ബർണബാസ് പിതാവിന് സാധിച്ചു എന്നതിൽ നമുക്ക് അഭിമാനിക്കാം, സഭയ്ക്ക് സന്തോഷിക്കാം. അതോടൊപ്പം തന്നെ ബർണബാസ് പിതാവിന്റെ മറ്റൊരു തലം എന്നെ ആകർഷിച്ചത് ദൈവവിളികളെ സംരക്ഷിക്കുന്നതാണ്. വൈദികനാകാനും സന്യാസികളാകാനുമുള്ള തങ്ങളുടെ യാത്രയിൽ അനേക ചോദ്യങ്ങൾ കൊണ്ട്, ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ കൊണ്ട്, ലോകത്തിന്റെ ആകർഷണങ്ങൾ കൊണ്ട്, തെറ്റിദ്ധാരണകൾ കൊണ്ടൊക്കെ വഴിമുട്ടി നിൽക്കുന്ന അനേകരെ ബർണബാസ് പിതാവ് മുന്നോട്ട് നയിക്കുന്നത്, അവരെയൊക്കെ വൈദികനാകാനും സന്യാസികളാകാനൊക്കെ സഹായിക്കുന്നത് നേരിട്ട് എനിക്കും കാണാനായിട്ട് ഇടയായിട്ടുണ്ട്. കാരണം അവരിൽ ചിലരെങ്കിലും ബർണബാസ് പിതാവ് പറഞ്ഞ് എൻ്റെ അടുത്ത് വിട്ട് അവരോട് സംസാരിക്കാനും അവരെ ശക്തിപ്പെടുത്താനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ നിയോഗങ്ങൾ തരുന്നത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അതുകൂടാതെ വൈദികരായവർ, സന്യാസികളായവർ അവരുടെ ദൈവവിളിയിൽ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാനും ആത്മാർത്ഥമായിട്ട് അവരോടൊപ്പം യാത്ര ചെയ്യുന്ന ഒരു ബർണബാസ് പിതാവിനെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഒരുപക്ഷെ ലോകം മുഴുവനും ഈ ഒരു ആത്മാർത്ഥതയെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇതിന്റെ അടുത്ത ആഴങ്ങളിലേക്കാണ് പിന്നീട് ബർണബാസ് പിതാവിന്റെ അവസാന കാലഘട്ടം എത്തുന്നത് എന്ന് നമ്മൾ കാണുകയാണ്. സുവിശേഷത്തിന്റെ മൂല്യങ്ങളുടെ ഒരു നല്ല അടയാളമായിട്ട് കോവിഡ് കാലത്ത് ബർണബാസ് പിതാവിന്റെ ഒരു പ്രവൃത്തി ലോകം മുഴുവൻ ശ്രദ്ധയാകർഷിച്ചതാണ്. മാധ്യമങ്ങളിലൂടെ അത് നമ്മൾ കണ്ടതാണ്. ഭാരതത്തിൽ എല്ലാവരും ഭവനങ്ങളിലായിരിക്കണമെന്ന് സർക്കാരിന്റെ നിയമത്തിന്റെ മുന്നിൽ പാവപ്പെട്ട മനുഷ്യർ, അന്നന്ന് ഉള്ള ഭക്ഷണം കണ്ടെത്തുന്നവർ ശ്വാസം മുട്ടി നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഒരു പുണ്യാത്മാവായിരുന്നു ബർണബാസ് പിതാവ്.
അദ്ദേഹം അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ കത്തീഡ്രൽ ദേവാലയത്തിൽ വൈദികരെയും സന്യസ്തരെയും അൽമായ നേതാക്കളെയും കൂട്ടിക്കൊണ്ട് ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ ആരംഭിക്കുകയും ഭക്ഷണം പാകം ചെയ്യുന്നതിലും അത് പാക്ക് ചെയ്ത് പാവപ്പെട്ട മനുഷ്യർക്ക് എത്തിക്കുന്നതിലും നേതൃത്വം കൊടുത്തത് നമ്മളൊക്കെ അടുത്ത് കണ്ടതാണ്. അന്ന് നമ്മൾ അത്ഭുതത്തോടെ അതിനെ നോക്കി. എന്നാൽ ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ അത് അത്ഭുതത്തെക്കാട്ടിൽ ദൈവത്തിന്റെ സാന്നിധ്യമാണ് നമ്മൾ കാണുന്നത്, സുവിശേഷത്തിന്റെ സാന്നിധ്യമാണ് കാണുന്നത്. വിശക്കുന്നവന് യഥാർത്ഥത്തിൽ എന്താണ് സുവിശേഷം? ഭക്ഷണമല്ലാതെ. ഭക്ഷണമാണ് വിശക്കുന്നവന്റെ സുവിശേഷം. അത് സുവിശേഷം നൽകാൻ ബർണബാസ് പിതാവിന്റെ ജീവിതത്തിന് സാധിച്ചു എന്നത് നമുക്ക് സന്തോഷിക്കാം. മതങ്ങൾക്കതീതമായി യാത്ര ചെയ്ത ഒരു മനസ്സിന്റെ ഉടമ കൂടിയായിരുന്നു ബർണബാസ് പിതാവ്. അതുകൊണ്ട് തന്നെ ഒരു ഹൈന്ദവ സഹോദരൻ പങ്കുവെച്ചത് ഇങ്ങനെയാണ്: ദൈവം എന്നോട് പറഞ്ഞു, ദൈവത്തിന്റെ സ്നേഹവും കരുതലും അവരുടെ വിശ്വാസമോ ജാതിയോ മതമോ നിറമോ ഭാഷയോ നോക്കാതെ ആ സഹോദരി സഹോദരന്മാരിലേക്ക് എത്തിക്കേണ്ടതാണ് എന്ന് ബർണബാസ് പിതാവ് ആ ഹൈന്ദവ സഹോദരനോട് പങ്കുവെച്ചത് ഞാൻ എപ്പോഴും അദ്ദേഹത്തിന്റെ ആ ഓർമ്മയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, സുവിശേഷത്തിന്റെ ഈ യാത്ര ഒരു മുനിവര്യന്റെ യാത്രയായിരുന്നു എന്നത് നമ്മൾ മറക്കരുത്. കാരണം അദ്ദേഹത്തിന്റെ ഈ ജീവിതത്തിന്റെ പൂർണ്ണതയിലേക്ക് യാത്ര ചെയ്തപ്പോൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക്, മൗനത്തിലേക്ക് പോകുന്ന ഒരു ബർണബാസ് പിതാവിനെ നമ്മൾ കാണുന്നു. കോവിഡ് ബാധിച്ച് ശുശ്രൂഷയിലായിരുന്ന ബർണബാസ് പിതാവ് മൗനത്തിലേക്ക് പോയത് ഞാൻ കാണുവാനിടയായി. എൻ്റെ മൂന്നാം ഘട്ട ബർണബാസ് പിതാവിനോടുള്ള യാത്ര പിതാവിൻ്റെ മൗനത്തിലായിരുന്നു. ഈ രൂപതയിലേക്ക് ശുശ്രൂഷ ചെയ്യാൻ ഞാൻ എത്തിയപ്പോൾ ബർണബാസ് പിതാവ് ഹോസ്പിറ്റലിൽ മൗനത്തിൽ തൻ്റെ യാത്ര തുടരുന്നത് ഞാൻ അടുത്ത് കാണാനായിട്ടിടയായി. യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ ബർണബാസ് പിതാവിലേക്ക് എത്തിക്കുമ്പോൾ ഒരു പുഞ്ചിരിയോടുകൂടി, കണ്ണുകളടച്ച് പ്രാർത്ഥനയോടുകൂടി യേശുവിനെ സ്വീകരിക്കുന്നത് ഞാൻ കാണാനിടയായി. അത് ഒരു സന്യാസിയുടെ യാത്രയാണ്, ഒരു മുനിവരന്റെ യാത്രയാണ്. തൻ്റെ ജീവിതത്തിന്റെ അവസാനം ശ്രദ്ധയോടുകൂടി നമ്മൾ നോക്കുമ്പോൾ ഒരു സന്യാസി, ഒരു ശ്രേഷ്ഠാചാര്യന്റെ മൗനത്തിലുള്ള സുവിശേഷ പ്രഘോഷണം നമ്മൾ അവിടെ കണ്ടുമുട്ടുകയാണ്. ഒരുപക്ഷെ തൻ്റെ ആശുപത്രിയിലുള്ള ജീവിതം കഠിനമായിരുന്നു. ശരീരത്തിന്റെ ക്ലേശങ്ങൾ, മനസ്സിന്റെ ക്ലേശങ്ങൾ നമുക്ക് കാണാം. അതിനെ ഞാൻ പൗലോസ് ശ്ലീഹായുടെ ഭാഷയിൽ ഒന്ന് വ്യാഖ്യാനിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് ഇങ്ങനെ: മരണഭയം ഉണ്ടാകത്തക്ക വിധം അത്രമാത്രം കഠിനമായും ദുസ്സഹമായും ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു.
ബർണബാസ് പിതാവിൻ്റെ കോവിഡ് ബാധിച്ചുള്ള തൻ്റെ മൗനത്തിലേക്കുള്ള ഈ യാത്ര കഠിനമായിരുന്നു എന്ന് ഡോക്ടേഴ്സ് ഞങ്ങളോട് പങ്കുവെക്കുകയുണ്ടായി. ആ കഠിനമായത് എപ്രകാരമായിരുന്നു, അതിൻ്റെ കാഠിന്യം എത്രയും ഉണ്ടായിരുന്നുവെന്ന് വാക്കുകളിലൂടെയല്ല പിതാവ് നമ്മളോട് സംസാരിച്ചത്, മൗനത്തിലൂടെയാണ് സംസാരിച്ചത്. ആ മൗനം യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് കാണാം. ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി ആ മൗനത്തെ സ്വന്തമാക്കി. അവിടെ മൗനത്തോടുകൂടി നമ്മളോട് പറഞ്ഞ സുവിശേഷം ഇതാണ്. പൗലോസ് ശ്ലീഹ തുടർന്ന് പറയുന്നു ആ വാക്യത്തിൽ, ഈ സഹനങ്ങൾ ഞങ്ങളിൽ തന്നെ ആശ്രയിക്കാതെ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടിയാണ്. ബർണബാസ് പിതാവും ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഇതാണ്: എൻ്റെ ജീവിതത്തിന്റെ യാത്ര പൂർത്തിയാകുകയാണ്, അത് പൂർണ്ണമാകുകയാണ്. കല്ലുകളും മുള്ളുകളും നിറഞ്ഞുള്ള എൻ്റെ ഈ ജീവിതയാത്ര, എൻ്റെ പാദങ്ങളെ സുന്ദരമാക്കിയ ഈ യാത്ര, അത് പൂർണ്ണമാകുമ്പോൾ എനിക്ക് ഈ ലോകത്തിനോട് പറയാൻ ഒരു സുവിശേഷമേ ഉള്ളൂ, അതിതാണ്: ഈ ലോകത്തിലല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്, ദൈവത്തിലാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. ആ ദൈവത്തിൽ ആശ്രയിച്ചുള്ള ഈ മുനിവര്യന്റെ ഈ യാത്ര പൂർണ്ണമായിട്ട് ഇന്ന് ഒരാണ്ട് തികയുമ്പോൾ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. അഭിമാനത്തോടുകൂടി നമുക്കും ഈ ലോകത്തിൽ ഈ പാത പിന്തുടരാം. സുവിശേഷത്തിന്റെ സുന്ദരമായ പാദങ്ങളായി മാറാൻ നമ്മളുടെ ജീവിതത്തിലും ഈ ബർണബാസ് പിതാവിന്റെ ഈ യാത്ര മാതൃകയാകട്ടെ. ബർണബാസ് പിതാവിന്റെ മാധ്യസ്ഥം നമുക്ക് മാതൃകയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ശ്രേഷ്ഠ സഹജ.